അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല വമൻ യഖനതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാഹു. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ നിങ്ങളെ സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റബ്ബിന്റെ മുമ്പിൽ ദുആ ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ ഉത്തരമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അതില്ലാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ സംബന്ധിച്ചും നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പിഴവുകളില്ലാത്ത ദുആയായിരിക്കണം അള്ളാഹുവിന് മുമ്പിൽ നിർവഹിക്കുന്ന ഏതൊരടിമ നിർവഹിക്കുകയാണെങ്കിലും. ഏതെങ്കിലും രൂപത്തിൽ നിരാശയോ മറ്റു ചില കാര്യങ്ങളോ കടന്നു വരാതെ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാമത്തെ സൂറത്തിലെ അമ്പത്തിയാറാമത്തെ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിൽ വന്ന് മക്കളുണ്ടാകും എന്ന സന്തോഷവാർത്ത അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നായൊരു പ്രതികരണമാണ് ഈ ആയത്തിലുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഖാല വമൻ യഖനതു മിൻ റഹ്മതി റബ്ബിഹി, ആരാണ് തന്റെ റബ്ബിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിരാശനാകുക? ഇല്ലല്ലാലൂൻ, വഴി പിഴച്ചവരല്ലാതെ. ഇപ്പൊ പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാകും എന്ന് ഉറപ്പുണ്ടാകുമ്പോൾ പിന്നെ എന്തുകൊണ്ട് ഫലപ്പെടുന്നില്ല എന്നുള്ള ആശങ്കയുണ്ടാകും. അതിന് ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സവിസ്തരം പ്രതിപാദിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് ഓടിച്ചു പോകാം. ദുആയിൽ സംഭവിക്കുന്ന പിഴവുകളിൽ ഒന്ന് ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്ത് എന്നിവ ഉൾക്കൊള്ളുന്നതാണെങ്കിൽ അത് ഏറ്റവും വലിയ പിഴവാണ്. ഉദാഹരണമായി ഹക്കും ജാഹും ബർക്കത്തൊക്കെ എടുത്ത് തേടുന്ന ആൾക്കാർ ഇലാ ഹലറത്തിൽ അർവാഹി എന്ന് പറഞ്ഞിട്ട് ദുനിയാവിൽ ഇന്നലെ പൊങ്ങിയ ഹമ്പ മുതൽ എല്ലാ മക്ബറകളിലേക്കും അത് പാർസൽ ചെയ്യും. അത്തരം ദുആകൾ അൽഫാത്തിഹ വിളിച്ചിട്ട് തുടങ്ങും. ചില ആൾക്കാർ കാണാൻ വല്ല ചായക്കടയിൽ ഗ്ലാസ് മോറ നിൽക്കണ മാതിരി കൈ ഉയർത്തിയിട്ടുണ്ടോ? ഏ ഇല്ല. ഉയർത്തിയിട്ടില്ലേ? ആ ഉണ്ട് എന്ന് പറയുന്ന പോലെ കോഴി അയലുമ്പോ കയറിയ പോലെ ദുആയ്ക്ക് സമ്മതമാണോ? ആ സമ്മതമാണ്. സമ്മതല്ലേ? സമ്മതം. അങ്ങനെയല്ല. അത്തരം ദുആകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനെ ദുആ തുടങ്ങിയ ഏത് മഖ്ലൂക്കാണെങ്കിലും ശരി, അതൊന്നും അള്ളാഹുവിന്റെ ശ്രദ്ധയിൽപ്പെടാൻ ഉപകരിക്കുന്നതല്ല. രണ്ടാമത്തേത്, അസംഭവ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം, പതിവിന് വിപരീതമായിട്ട് ദുആ ചെയ്യാം, മതവിരുദ്ധമായിട്ട് ദുആ ചെയ്യാം. സംഭവിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾക്ക് അല്ലാതെ ഏതെങ്കിലും സംഭവിക്കാത്ത കാര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് കിട്ടൂല എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ തിന്മയ്ക്ക് വേണ്ടി, തെറ്റുകുറ്റങ്ങൾക്ക് വേണ്ടി, കുടുംബബന്ധം മുറിക്കാൻ വേണ്ടി, തിന്മ വ്യാപകമാകാൻ വേണ്ടി അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങൾ ഉൾപ്പെടുത്താത്ത ദുആകളും, ദുആയുടെ മര്യാദകളുണ്ട്, പ്രാർത്ഥനയുടെ മര്യാദകൾ. ഏ പ്രാർത്ഥനയുടെ മര്യാദ നമ്മളിങ്ങനെ ചിന്തിക്കണ്ട. പ്രാർത്ഥനക്കും മര്യാദ ഉണ്ടോ? ആയതൊട്ട് മര്യാദ കയ്യുയർത്തുക, അള്ളാഹിനോട് ദുആ ചെയ്യുക അല്ല, അതിന് ചില പ്രത്യേക മര്യാദകളുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. ആ മര്യാദകളൊന്നും പാലിക്കാതെ പടച്ചോനെ പടച്ചോനെ എന്ന് പറഞ്ഞിട്ടോ റബ്ബേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അതുപോലെ തന്നെ സംശയം, ഞാൻ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമോ? ഒന്നാലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമില്ല. എന്നിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക? വലിയ ദുആന്റെ മജ്ലിസ്, മതപ്രഭാഷണത്തിന്റെ മജ്ലിസ്, ദിക്ർ ഹൽക്കന്റെ മജ്ലിസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവിടേക്ക് അയ്യായിരവും രണ്ടായിരവും പതിനായിരവും ഏക്കറും സിമന്റും ഒക്കെ കൊടുത്തയച്ചിട്ട് മൂപ്പരെ കൊണ്ട് ദുആ ചെയ്യിക്കുക, ഇന്ന് എനിക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഞാനോ ഞാനൊരു എടുക്കുക ചരക്ക് അല്ല, ഒരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, നിരാശപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ വഴിപിഴച്ചവനാണ്, സംശയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നവൻ വഴിപിഴച്ചവനാണ്. അതുപോലെ തന്നെ ഖുർആനും സുന്നത്തും പഠിപ്പിച്ചിട്ടില്ലാത്ത കുറേ നാമങ്ങളുണ്ട്, അസ്മാ സിഫാത്ത്, അതുകളൊക്കെ അള്ളാഹു പഠിപ്പിച്ചത് തന്നെയാണ്. തൊണ്ണൂറ്റി ഒൻപത് നാമവിശേഷണങ്ങളും അള്ളാഹുവിന്റെ നാമങ്ങളും ഒക്കെ അത് തന്നെ തികച്ചും അറി അറിയാത്ത ആളുകൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിന്റെ കൂടെ ഇല്ല. പിന്നെ ശബ്ദമുയർത്തി ദുആ ചെയ്യാൻ അതൊരിക്കലില്ല. ഇത് റബ്ബക്കും തളർറുഅൻ വഖുഫിയ, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി രഹസ്യമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നോക്കി, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ അവിടെ ഞാൻ എൻ്റെ റബ്ബിനോട് വളരെ രഹസ്യമായി സംസാരിക്കുന്നു. ദുആ എന്ന് പറഞ്ഞാൽ അതാണ്, നിലവിളിയല്ല. അതിങ്ങനെ മൈക്ക് കെട്ടി നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് നടത്തുന്ന ഒരു കാര്യമല്ല. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, കരയുക എന്നുള്ളത് നൈസർഗികമായ കാര്യമാണ്. അവനവന്റെ തെറ്റുകളെ സംബന്ധിച്ചുള്ള കുറ്റബോധത്തിൽ നിന്ന് കണ്ണീരൊലിക്കാം. എന്നാൽ ചില ആൾക്കാരുണ്ട് ഉണ്ടാക്കി കരയും. അത്തരം കാപട്യങ്ങൾ ഒന്നും ഇല്ലാതെ അള്ളാഹുവിലേക്ക് കുറ്റമറ്റ രൂപത്തിലാണ് ഒരാൾ ദുആ ചെയ്യുന്നത്. അതിന് അറബി തന്നെ വേണമെന്നില്ല. ആത്മാർത്ഥമായി അവനവൻ അറിയുന്ന രൂപത്തിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞ് വുളൂക്കെടുത്ത് ഹംദും സ്വലാത്തും അള്ളാഹുവിനെ പുകഴ്ത്തുന്ന അറിയുന്ന അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സാധാരണ തശഹുദിലൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്ന് ദുആ ചെയ്യുക. അതിന്റെ പ്രാർത്ഥനയുടെ മര്യാദകൾ ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് നോക്കാം. അങ്ങനെ ഇരുന്നൊരു ആൾ ദുആ ചെയ്യണമെങ്കിൽ ആ കൈ അള്ളാഹു തട്ടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കുറ്റമറ്റ രൂപത്തിൽ ദുആ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആകളിൽ വരുന്ന പിഴവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തന്ന് നമ്മുടെ ദുആഇനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. തുടർന്നുള്ള ജീവിതത്തിൽ അത്തരം പിഴവുകൾ വരാതിരിക്കാനുള്ള ശ്രദ്ധയും ശ്രമവും നടത്താൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി സംഭവിച്ചു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ചെറുതും വലുതുമായതും നാം അറിയാത്തതും അറിഞ്ഞതുമായതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമവും പ്രയാസവും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.